ദളിത് യുവതിയുടെ നഗ്നചിത്രം പകർത്തി ഭീഷണിപ്പെടുത്തി പീഡനം. ബി ജെ പി പ്രവർത്തകനായ പ്രതിക്കെതിരെ കേസെടുക്കാൻ വിസമ്മതിച്ച് പോലീസ്. കരുനാഗപ്പള്ളി ആദിനാട് വാടക വീട്ടിൽ താമസിക്കുന്ന യുവതിയെയാണ് കുളിക്കുന്നതിനിടയിൽ യുവതി അറിയാതെ ദൃശ്യങ്ങൾ പകർത്തി അത് കാണിച്ചു ഭീഷണിപ്പെടുത്തി നിരന്തരം പീഡിപ്പിച്ചത്. കരുനാഗപ്പള്ളി ആദിനാട് തെക്ക് കാട്ടിൽക്കടവ് സായികൃപയിൽ ഷാൽകൃഷ്ണയാണ് അടച്ചുറപ്പില്ലാത്ത കുളിമുറിയിൽ കുളിച്ചുകൊണ്ട് നിന്ന യുവതിയുടെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയും അത് മറ്റുള്ളവരെ കാണിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെടുകയും പണം കിട്ടാതായതോടെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തത്. തുടർന്ന് ഷാൽകൃഷ്ണയുടെ സുഹൃത്തുക്കളായ കരുനാഗപ്പള്ളി മനേശ്ശേരിൽ പടിയിറ്റതിൽ ഗുരുലാൽ, ആദിനാട് സുനാമി കോളനിയിൽ ചിക്കു എന്നിവരും യുവതിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. എതിർത്തപ്പോൾ മൂവരിൽ നിന്നും ക്രൂരമായ ശാരീരിക പീഡനമാണ് ഏൽക്കേണ്ടി വന്നതെന്ന് യുവതി പറഞ്ഞു. ഷാൻലാൽ വീണ്ടും തന്റെ കൂടുതൽ സുഹൃത്തുക്കൾക്ക് വഴങ്ങിക്കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടതോടെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവതിയെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. തുടർന്നാണ് വീട്ടുകാർ വിവരങ്ങൾ അറിയുന്നത്. ആശുപത്രിയിൽ നിന്നും തിരികെ എത്തിയപ്പോഴും പ്രതികൾ ഭീഷണി തുടർന്നു. ഇതേ തുടർന്ന് യുവതി കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. എന്നാൽ കേസെടുക്കാൻ പോലീസുകാർ തയ്യാറായില്ല. തെളിവുണ്ടെങ്കിൽ കേസെടുക്കാമെന്നായിരുന്നു പോലീസുകാരുടെ നിലപാട്. തുടർന്ന് കൊല്ലം കമ്മീഷണർ ഓഫീസിൽ പരാതി നൽകുകയും സംഭവം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ എ സി പിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. മജിസ്ട്രേറ്റിന് മുമ്പിൽ മൊഴി രേഖപ്പെടുത്തുകയും മെഡിക്കൽ പരിശോധന നടത്തുകയും സംഭവസ്ഥലത്തെത്തി തെളിവ് ശേഖരിക്കുകയും ചെയ്തു. അതിനുശേഷം ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് യുവതിയെ വിളിച്ചു വരുത്തി ഒത്തുതീർപ്പിന് ശ്രമിക്കുകയാണ് കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലുള്ളവർ ചെയ്തത്. ഒത്തുതീർപ്പിന് തയ്യാറായില്ലെങ്കിൽ യുവതിക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസുകാർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പല ദിവസങ്ങളിലും വിളിച്ചു വരുത്തി രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്റ്റേഷനിൽ നിർത്തുകയും മോശമായി സംസാരിക്കുകയും ചെയ്തു. പൊതുജനത്തിന് നീതി നടപ്പാക്കി കൊടുക്കേണ്ട പോലീസുകാർ തന്നെ പ്രതികളെ സംരക്ഷിച്ചുകൊണ്ട് അനീതിക്ക് കൂട്ടുനിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒപ്പം പീഡനത്തിന് ഇരയായ യുവതിക്ക് നീതി ലഭിക്കുകയും വേണം. News bureau, Kollam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ.